ഹായ് ഹലോ, ഇന്ന് രാവിലെ മുതൽ നല്ല യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ മുഖമൊക്കെ ഡള്ളായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഫേസ്പാക്ക് ഇടുന്നുണ്ട്, നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം മുടിയൊന്ന് നല്ല രീതിക്ക് വാരി കെട്ടി കമ്മലും മാലയൊക്കെ ഒന്ന് അഴിച്ച് മാറ്റി കേട്ടോ. എന്നിട്ട് ഫേസ് നല്ല രീതിക്ക് വാഷ് ചെയ്തിട്ട് ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടാണ് വാഷ് ചെയ്യുന്നത്. ഫേസ് വാഷ് ഇല്ലാത്തവർ സോപ്പ് യൂസ് ചെയ്തോ, നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് വാഷ് ചെയ്യുക. അതേപോലെ ഡ്രസ്സിൽ ഫേസ്പാക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ആ ഡ്രസ്സിലൊന്ന് കവർ ചെയ്ത് വെക്കാം. ഞാനിവിടെ മുൾട്ടാണി മിട്ടിയാണ് എടുക്കുന്നത്. എന്നിട്ട് വെള്ളത്തിലാണ് മിക്സ് ചെയ്യുന്നത്. റോസ് വാട്ടർ ഉള്ളവർ റോസ് വാട്ടറിൽ മിക്സ് ചെയ്യട്ടോ. എന്നിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യണം. അപ്പോൾ അതിനു മുമ്പേ ഞാൻ ജസ്റ്റ് ഫേസ് വാഷ് ചെയ്യുകയാണ്. ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടാണ്, നീമിൻ്റെ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടാണ് ഫേസ് വാഷ് ചെയ്യുന്നത്. എന്നിട്ട് മുൾട്ടാണി മിട്ടി ഇതേപോലെ അപ്ലൈ ചെയ്യും. ചെവിയിലൊക്കെ ആക്കുന്നുണ്ട്, കണ്ണിലാവാതെ സൂക്ഷിക്കണം കേട്ടോ. കണ്ണിലായാൽ എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. അതേപോലെ മുൾട്ടാണി മിട്ടി അലർജി ഉള്ളവർ യൂസ് ചെയ്യാതിരിക്കുക. ഡ്രൈ സ്കിന്നുള്ളവർ ഒട്ടും യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഡ്രൈ സ്കിന്നിന് ഈ ഒരു പാക്ക് സ്യൂട്ടല്ല കേട്ടോ. ഓയിലി സ്കിന്നുകാർക്ക് ബെസ്റ്റാണ് ഈ ഒരു പാക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ വന്നിട്ട് ഓയിലി സ്കിന്നാണ്, അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും ഈ ഒരു മുൾട്ടാണി മിട്ടിയാണ് പാക്കായിട്ട് യൂസ് ചെയ്യാറ്. കയ്യിലില്ലെങ്കിൽ കടലമാവ് എടുക്കും. ഓക്കെ, അപ്പോൾ നല്ല രീതിക്ക് ഫേസിൽ അപ്ലൈ ചെയ്തു, ബാക്കി വന്നത് കയ്യിലും അപ്ലൈ ചെയ്തു. എന്നിട്ട് ഫേസിൽ ചെറിയ രീതിക്ക് ഇത് ഈ ഒരു സ്പീഡിൽ, കുറച്ച് മുമ്പേ കാണിച്ചില്ലേ, പതിയെ ആ ഒരു സ്പീഡിലാണ് മസാജ് ചെയ്തത്. എന്നിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ചിരിക്കാനോ സംസാരിക്കാനോ പാടില്ല കേട്ടോ, സ്കിന്നിൽ ചുളിവ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ 10 മിനിറ്റിന് ശേഷം നല്ല രീതിക്ക് കഴുകി. അപ്പോൾ തന്നെ റിസൾട്ട് നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ, നല്ല രീതിക്ക് ടാനൊക്കെ മാറി നല്ല വെളുത്ത സുന്ദരിയായിട്ടുണ്ട്. ഇനി വന്നിട്ട് അലോവേര ജെല്ല് യൂസ് ചെയ്യുക. അലോവേര ജെല്ല് ഈ രാത്രിയിൽ പറിക്കാൻ എനിക്ക് മടിയായതുകൊണ്ട് തന്നെ ഞാൻ കയ്യിലുള്ളൊരു മോയ്സ്ചറൈസർ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തു കേട്ടോ. കഴുത്തിലും നമ്മൾ ഫേസ്പാക്ക് അപ്ലൈ ചെയ്ത എല്ലാ ഭാഗത്തും മോയ്സ്ചറൈസർ കൂടെ അപ്ലൈ ചെയ്തു, അത്രയേ ഉള്ളൂ. ഇനി വന്നിട്ട് ഹെയറിൽ ചെറിയൊരു മസാജ് കൂടെ കൊടുത്തിട്ട് ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിപ്പിക്കും. ഓക്കെ, ടാറ്റാ, ബൈ ബൈ. നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.